ഹായ്, ഇത് നമ്മുടെ കോട്ടയം അടിച്ചിറുള്ള സൈറ്റാണ്. ഇതൊരു രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ്. താഴെ ഒരു ആയിരത്തി അഞ്ഞൂറും മുകളിലൊരു തൊള്ളായിരവുമാണ് ഇത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇപ്പം നമ്മളിത് മൂന്ന് ലെയറായിട്ടാണ് ഇതിൻ്റെ വാർപ്പ് പോയിരിക്കുന്നത്.
ഇപ്പം നിങ്ങൾ കാണുന്നത് വാർപ്പ് കഴിഞ്ഞിട്ടുള്ളതാണ്. വാർപ്പിൻ്റെ മുന്നുള്ള പിക്ചേഴ്സ് ഇപ്പോൾ വരും. കാരണം നമ്മളെ വണ്ടി കടന്നിരുന്നത് ഈ വീടിൻ്റെ ഉള്ളിൽ ഈ ഒരു സിറ്റുവേഷനിലാണ് നമ്മളെ വണ്ടി ഉണ്ടായിരുന്നത്. കാരണം നമ്മളിപ്പോൾ ടിപ്പറിൽ യാത്ര ചെയ്യുകൊണ്ട് ഡ്രൈവറില്ലാത്ത കാരണം കൊണ്ട് നമ്മളാണ് ടിപ്പർ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം എത്ര ഒരാഴ്ചയായില്ലേ ഇവിടെ വണ്ടി ഇട്ടിട്ട്?
അതെ അതെ.
ഒരാഴ്ചയായിട്ട് നമ്മളെ വണ്ടി ഇവിടെ കോട്ടയത്താണ് കിടക്കണത്. കാരണം നമുക്ക് അത്യാവശ്യം നല്ല ഓട്ടം ടിപ്പറിനുണ്ടായതുകൊണ്ട് ഞങ്ങൾ അതിലാണ് പോയോണ്ടിരുന്നിരുന്നത്. പിന്നെ ഇപ്പോൾ പിള്ളേരോട് ഇവിടെ ഇപ്പോൾ ഏകദേശം മൂന്ന് യൂണിറ്റ് എംസാൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാത്രിയാവും ഏകദേശം വരാം, നിങ്ങളത് എങ്ങനെയും ഒന്ന് പുറത്തേക്ക് ഇറക്കാൻ പറ്റുന്ന രീതിയിലാക്കണം എന്ന് പറഞ്ഞപ്പോൾ അവരൊരു റാമ്പൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്.
അല്ല, അതങ്ങനെ പറയാൻ കാരണം നമുക്കൊരു ഡ്രൈവറെ കിട്ടി.
ആ
അപ്പം അതുകൊണ്ടാണത് പറയാൻ കാരണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടിപ്പറിൽ തന്നെ യാത്ര.
നമ്മളെ ഫസ്റ്റത്തെ പ്ലാൻ എന്തായിരുന്നു വെച്ചാൽ കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വണ്ടി സിമ്പിളായിട്ട് എടുക്കാന്നുള്ളതായിരുന്നു.
ആ ആ പക്ഷേ ഞങ്ങൾ ഒരു പരസ്യം ഇട്ടു.
അപ്പോൾ പിന്നെ ഡ്രൈവറെ കിട്ടിയപ്പോൾ നമ്മൾ
പിറ്റേ ദിവസം രാവിലെ തന്നെ ഒരു ഡ്രൈവറെ കിട്ടി, ജോയിൻ ചെയ്തിട്ടുണ്ട് ആൾ.
ആ പിന്നെ നമ്മൾ അങ്കമാലിയിൽ നിന്ന് നേരെ ട്രെയിന് പിടിച്ച് കോട്ടയം വന്നു.
ആ, ഏറ്റുമാനൂർ ഇറങ്ങി സൈറ്റിക്ക്.
ആ ഏറ്റുമാനൂർ ഇറങ്ങി. സംഭവം സിമ്പിളാണ് ട്രെയിനിൽ വരാനൊക്കെ.
അതെ.
അങ്ങനെ ഞങ്ങൾ അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ട്രെയിനിന് ടിക്കറ്റൊക്കെ എടുത്ത് വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ ഞങ്ങളെ സ്വന്തം നാട്ടുകാരനായ ഒരു മലപ്പുറംകാരൻ ഗൾഫിൽ നിന്നാണ് വിളിച്ചത് അല്ലേ?
അല്ല, നാട്ടിലത്തെ നമ്പറായിരുന്നു.
അല്ലല്ല, യു എ ഇ നമ്പറാണത്.
അല്ല, വാട്സപ്പ് ചെയ്തത് ഗൾഫ് നമ്പറിൽ നിന്നാണ്.
ആ
പക്ഷെ എന്നെ വിളിച്ചത് നാട്ടിലത്തെ നമ്പറിൽ നിന്നാണ്.
ആ അങ്ങനെ വിളിച്ച് നല്ലൊരു മൂഡിൽ, അതായത് എത്ര വയസ്സായി എനക്ക്? മുപ്പത്തി മുപ്പത്തി മൂന്ന് വയസ്സിൻ്റെ ഇടയിൽ ആദ്യമായിട്ട് ട്രെയിനിൽ കയറാൻ നിൽക്കുന്ന ഒരാൾക്ക് നമ്മളെ കമ്പനി ഫോണാണ്, നമ്മളെപ്പോൾ വന്നു കഴിഞ്ഞാലും എടുക്കും.
മുപ്പത്തി മൂന്ന് വയസ്സാവണു.
ഇപ്പം റെയിൽവേ സ്റ്റേഷനാണെങ്കിലും ഞങ്ങൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ എടുക്കലുണ്ട്. അതേപോലെ ആ ഫോണും അറ്റൻഡ് ചെയ്തു. എന്തായാലും അവളെ മൂഡ് കംപ്ലീറ്റ് ആണ് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് ആൾ.
അല്ല, എനിക്ക് മൂഡ് ഓഫ് ഒന്നും ആയില്ല. ഞാനത് നല്ല ഫണ്ണായിട്ടാണ് എടുത്തത്.
പക്ഷേ ഫണ്ണ് ഏകദേശം കുറച്ച് കൂടുകയാണെന്ന് കണ്ടപ്പോൾ ഞാൻ ഓൾറെഡി ഫോൺ മേടിച്ച് ഞാൻ അവിടെ ഒന്ന് സംസാരിച്ച് നോക്കി. നമ്മൾ ഈ ഫോൺ വിളിക്കുന്ന ആൾക്കാർക്ക് കുറച്ച് ആൾക്ക് പല ആൾക്കാരും പല രീതിയാണ്, അത് വേറെ കാര്യം. ഇതിലെന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അമ്മുവാണ് എടുക്കണമെന്ന് വെച്ചാൽ ജമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മുവിനോട് സംസാരിക്കില്ല. നിങ്ങൾ ആൾക്ക് കൊടുക്ക് ആൾക്ക് കൊടുക്ക് ഡീറ്റെയിൽസ് അറിയാനാ ഡീറ്റെയിൽസ്. അപ്പോൾ ഒരു വീട് പണീനെ ഞങ്ങൾ ചെയ്യണ വീട് പണീനെ കുറിച്ചിട്ട് ഫുൾ ഡീറ്റെയിൽസ് അവൾക്ക് അറിയാം. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവൾ തന്നെയാണ് പറഞ്ഞു കൊടുക്കാറ്, ചെയ്യാറ്. അവൾക്ക് അറിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ അടുത്ത് സംസാരിച്ചാൽ മതി. ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മളെ ചാനൽ കാണുന്ന ആൾക്കാർക്ക് അറിയാം നമ്മളൊരു
അല്ല, ഇത് നമ്മുടെ ചാനൽ കണ്ട് വിളിക്കുന്ന ആൾക്കാർക്കാണ് ആ പ്രശ്നം.
അതെ
ആ ഡെക്കോട്ടിൽ ഓൾറെഡി പറയുന്നുണ്ടല്ലോ ഞാനായിരിക്കും ഫോൺ അറ്റൻഡ് ചെയ്യാന്ന്.
ഫോൺ ആ ഓക്കെ.
ആക്ച്വലി ഞ നമ്മുടെ ഫോളോവേഴ്സിനാണ് എനിക്ക് ആ പ്രശ്നം തോന്നിയിട്ടുള്ളത്.
അപ്പോൾ എന്ത് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം ഞങ്ങളൊരു വലിയ ബിൽഡേഴ്സൊന്നുമല്ല. നിങ്ങൾ വിചാരിക്കണ പോലെ ഞങ്ങളൊരു ഓഫീസിൽ ഇങ്ങനെ ഇരുന്നിട്ട് അതായത് എല്ലാവരെയും വിചാരം ഇവള് പി എ ആണ്, നമ്മളതിൻ്റെ ഓണറാണെന്നുള്ളതാണ് ഒരുവിധ ആൾക്കാരൊക്കെ ഒരു വിചാരം.
ഉം.
ഇപ്പം ഈ വിളിച്ച ആളും അതൊക്കെ തന്നെ പറഞ്ഞത്. ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം എന്താ പറഞ്ഞെന്നുള്ളത്. ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ, ഞങ്ങൾ നിങ്ങൾ വിചാരിക്കണ പോലെ ഇപ്പോൾ പെരിന്തൽമണ്ണ ഞങ്ങൾക്ക് ഓഫീസുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. പക്ഷേ ഞങ്ങളാരും ഓഫീസിൽ കയറി ഇരുന്നിട്ടല്ല നമ്മൾ സംസാരിക്കണത്. നമ്മൾ ഒരു ദിവസത്തിൽ ഓൾമോസ്റ്റ് ടൈമിങ്ങും നമ്മൾ ഡ്രൈവിങ്ങിലായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡ്രൈവ് ചെയ്യുമ്പോൾ ഫോൺ എടുക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞൂടെ. ഇനി ഡ്രൈവിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ എത്താൻ പോണത്? അതാത് സൈറ്റിലാണ്. സൈറ്റിലെത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തിരിക്കുകയാണോ ചെയ്യുക, അതോ നമ്മൾ ചെല്ലണ സൈറ്റിൽ അവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, വർക്കുകൾ എന്തൊക്കെ ആയിണത്, അവർക്ക് അടുത്ത വർക്ക് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ അല്ലേ ഞാൻ പോയി ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് അമ്മു ഫുൾ ടൈമായിട്ട് ഫോൺ എടുക്കണത്. പക്ഷെ ഞങ്ങൾ രണ്ട് പേരും ഫുൾ ടൈം രാവും പകലും ഒരേ വണ്ടിയിൽ, അല്ലെങ്കിൽ ഒരേ വീട്ടിൽ, അല്ലെങ്കിൽ ഒരേ ഹോട്ടലിൽ, ഇതേപോലെയാണ് ഞങ്ങൾ പോയോണ്ടിരിക്കണത്. ഇപ്പോൾ അവളോടാ സംസാരിക്കണമെന്നുണ്ട് വെച്ചാലും ഞാനത് ഇപ്പുറത്തിരുന്നിട്ട് കേൾക്കണുണ്ട്. അതിൽ എന്തേലും ഞാൻ മറുപടി പറയേണ്ട കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അവൾ എനിക്ക് ഫോൺ തരാറുണ്ട്, ഞാൻ പറയാറുണ്ട്. നോർമൽ ഡീറ്റെയിൽസുകൾ എല്ലാ കാര്യങ്ങളും അവൾക്ക് പറയാനും അറിയാം. ഈ ഒരു വർഷം ഒന്നര വർഷമായിട്ട് അവൾ തന്നെ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കണത്. ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഈ മലപ്പുറംകാരന് പറ്റിയത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അയാൾ ഫോൺ വിളിച്ചപ്പോൾ എവിടെ സ്ഥലം എന്ന് ചോദിച്ചു. അപ്പോൾ എന്താണ് സ്ഥലപ്പേര് പറഞ്ഞത്?
പുതുപ്പള്ളി.
പുതുപ്പള്ളി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ കേരളത്തിൽ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, മൂന്ന് ജില്ലയില്ലാത്ത ബാക്കി എല്ലാ ജില്ലകളിലും നമ്മൾ വർക്കുണ്ട്, പ്രൊജക്റ്റും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ കണ്ട സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ വണ്ടി ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. പുതുപ്പള്ളി എന്ന് പറയണത് കോട്ടയത്ത് പുതുപ്പള്ളി ഉണ്ട്. അങ്ങനെ ഇവർ വിചാരിക്കുന്ന പോലെ ഒരു ലോക്കൽ നെയിം കേരളത്തിൽ ഒരേ ഒരു സ്ഥലത്ത് മാത്രമല്ലേ ഉള്ളൂ. ഒരേ പേരുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ വൈക്കം പറയുമ്പോൾ ഒരു വലിയ സ്ഥലമാണ്, പക്ഷെ അത് പത്തനംതിട്ടയിലുണ്ട് വൈക്കം, കോട്ടയത്തുണ്ട് വൈക്കം. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് സിമിലാരിറ്റി ഉള്ള സ്ഥലങ്ങളുണ്ട്. പിന്നെ പെട്ടെന്ന് ഒരാൾ ആളോട് വിളിച്ചിട്ട് ഞങ്ങൾ ഇന്ന ഒരു ലോക്കൽ സ്ഥലം പറഞ്ഞിട്ട്, ഇപ്പം എൻ്റെ നാട് എരവിമംഗലം അല്ലെങ്കിൽ പാതായിക്കര, ആർക്കെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുമോ? ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരാളോട് ആ തിരുവനന്തപുരത്തുള്ള ഒരാൾ എന്നെ ഫോൺ വിളിക്കുമ്പോൾ എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാണ് ഞാൻ പാതായിക്കരയാണ്.
പെരിന്തൽമണ്ണ പോയി പറഞ്ഞാൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല.
ആർക്കെങ്കിലും മനസ്സിലാവുമോ? അങ്ങ തിരക്കടില്ല, അതാത് നാട്ടിലെ കോൺട്രാക്ടറെ വിളിച്ചിട്ടാ ചോദിക്കണ വെച്ചാൽ ചിലപ്പോൾ അയാൾക്ക് മനസ്സിലായി എന്നിരിക്കും. നമ്മൾ ഏത് ജില്ലയാണ് എന്താ ചെയ്യണമെന്ന് ആദ്യം പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ.
ഞാൻ പുതുപ്പള്ളിന്ന് ആള് പറഞ്ഞ സമയത്ത് ഞാൻ ചോദിച്ചു ഏതാ ജില്ലാന്ന്. അതാൾക്ക് പറ്റിയില്ല. കാരണം അവർ ആൾക്ക് ഓൾറെഡി അറിയാം ഞങ്ങൾ മലപ്പുറം ജില്ലയാണെന്ന്. അപ്പോൾ ആള് അപ്പോൾ നിങ്ങൾ മലപ്പുറം ജില്ലക്കാർ അല്ല തോന്നുന്നു, ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണ് തോന്നണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണെങ്കിൽ ഞാൻ എങ്ങനെ മലയാളത്തിൽ സംസാരിക്കുന്നു ചോദിച്ചു. അപ്പോൾ അല്ലല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഔട്ട് ഓഫ് ഡിസ്ട്രിക്റ്റ് ആണോ നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു.
ആ സംഭവത്തിന് സംഭവത്തിൻ്റെ കല്ലുകടി അയാൾക്ക് അവിടെ മുതൽ തുടങ്ങി.
തുടങ്ങി. അതെ.
അതായത് അയാൾക്കത് ഇഷ്ടമായില്ല.
ആ
സംഭവം അയാളടുത്ത് പറ്റിയൊരു മിസ്റ്റേക്കാണ്. കാരണം നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യം വിളിക്കുമ്പോൾ ഏതാണ് ജില്ല, ആ ജില്ലയാണ് പറയേണ്ടത്. ജില്ല പറഞ്ഞതിന് ശേഷം അതാത് സ്ഥലത്തിൻ്റെ മെയിൻ ഒരു സ്ഥലപ്പേര് പറയണം.
ആ, അതേപോലെ ഇങ്ങോട്ട് വരുന്ന കോളിലും അവർ ചോദിക്കും നിങ്ങൾ എവിടെയുള്ള ആൾക്കാരെ നോക്കുമ്പോൾ ഞാൻ ഞങ്ങൾ പെരിന്തൽമണ്ണ എന്നല്ല ഞങ്ങൾ പറയാം, ഞാൻ മല ഞങ്ങൾ മലപ്പുറം ജില്ലയാണ്.
അപ്പോഴേ നമുക്ക്
പിന്നെ അവിടുത്തെ അടു
ആ മലപ്പുറം ജില്ലയിൽ ഇന്ന സ്ഥലത്താണെന്നാണ് പറയുക.
ആ
കാരണം മലപ്പുറം ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലൊരു ആൾക്കാർക്ക് മനസ്സിലാവാണ്ടിരിക്കില്ലല്ലോ.
അതെ,
കാരണം പതിനാല് ജില്ല ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ആ ജില്ല പറഞ്ഞിട്ട് പിന്നെ അവിടുത്തെ മുനിസിപ്പാലിറ്റീൻ്റെ പേരോ അല്ലെങ്കിൽ അങ്ങനെ ഫേമസ് ആയിട്ടുള്ള സ്ഥലം പറഞ്ഞാലല്ലേ ആൾക്കാർക്ക് ഇത് മനസ്സിലാവുള്ളൂ,
ആ അങ്ങനെയാണ് ഞങ്ങളും ഞാനും അങ്ങനെ പറയാറ്. പിന്നെ മലപ്പുറത്ത് നിന്ന് ഒരാളെ വിളിക്കുകയാണെങ്കിൽ പെരിന്തൽമണ്ണ എന്ന് പറയും. അവർക്ക് ഓൾറെഡി അത് അറിയുമായിരിക്കും.
അറിയണ സ്ഥലമായതുകൊണ്ട്. അപ്പോൾ ഇയാൾക്കിത് പറ്റാത്തതുകൊണ്ട് പിന്നെ ഇവർ സംസാരത്തിൽ ഇങ്ങനെ നോർമലായിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ റേറ്റ് ആയിരത്തി മുന്നൂറ് രൂപയാണ് റേറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ റേറ്റ് കമ്മിയാക്കി കമ്മിയാക്കി തരുമോ ചോദിച്ചു.
റേറ്റ് കമ്മിയാക്കാൻ പറ്റുമോ?
അപ്പോൾ നമ്മൾ പറഞ്ഞില്ല, നമ്മൾ റേറ്റ് കമ്മിയാക്കണ പരിപാടിയില്ല. നമ്മൾ ഒരു സംഭവം പറഞ്ഞിട്ട് അത് ആയിരത്തി മുന്നൂറ് പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ്, അതിൻ്റെ മുകളിലേക്കും പോവില്ല, അതിൻ്റെ കമ്മിയാവില്ല. അതായത് സ്ട്രക്ചറിന് അത്ര രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫൈനലാവുമ്പോൾ അത്രയും പൈസ മാത്രമേ അവർക്ക് ചിലവാക്കേണ്ടി വരുള്ളൂ, അത് വെച്ചിട്ട് അതിൽ കമ്മിയാവില്ല. അപ്പോൾ ഈ കാര്യം പറഞ്ഞപ്പോൾ അപ്പോൾ ആൾ പറഞ്ഞു ഓക്കെ. അപ്പോൾ അപ്പോൾ എന്ത് ചെയ്യും പറഞ്ഞത്, ക്വാളിറ്റി ആ ക്വാളിറ്റി കുറയ്ക്കേണ്ടി വരും എന്ന് പറഞ്ഞു.
അല്ല, അപ്പൊ ക്വാളിറ്റി കുറയുമെന്ന് പറഞ്ഞു.
അതായത് റേറ്റ് കമ്മിയാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളതിൽ കമ്പി, സിമെൻറ്റ്, അതായത് ഇപ്പോൾ ഞാൻ അൾട്രാടെക്കാണ് ഉപയോഗിക്കണത്, അൾട്രാടെക്കിൻ്റെ വിലയും അതിനേക്കാളും വില കുറഞ്ഞ സിമെൻറ്റുകൾ ഒരുപാടുണ്ട്.
ആ അത്
അപ്പോൾ വേണമെങ്കിൽ നമുക്ക് സിമെൻറ്റിൽ വില കമ്മിയാക്കേണ്ടി വരും. അതേപോലെ കമ്പീൻ്റെ ക്വാളിറ്റി കുറയ്ക്കേണ്ടി വരും, കമ്പി ഇടുന്ന എണ്ണം കമ്മിയാക്കേണ്ടി വരും.
പിന്നെ അതുപോലെ ആ കമ്പിയുടെ അകലങ്ങൾ നമ്മൾ കൂട്ടേണ്ടി വരും.
ആ അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ആരെ വെക്കാന്ന് പറഞ്ഞേ, ആ ഒരു കൺസൾട്ടൻസിനെ വെക്കാന്ന് പറഞ്ഞു.
കൺസൾട്ടൻസി
അപ്പം അമ്മ ചോദിച്ചു, ഞങ്ങൾ കൺസൾട്ടൻസിനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അവരെയും കൊണ്ട് തന്നെ ഈ വർക്ക് ചെയ്യിപ്പിച്ചാൽ പോരെ, കാരണം ഞങ്ങൾക്കൊരു പൈസ തരണം, പിന്നെ ഇത് നോ നോക്കണ നോക്കാൻ നിൽക്കുന്ന ആൾക്കാർക്ക് അവർക്ക് വേറെയും പൈസ കൊടുക്കണ്ടേ.
അവർക്കൊരു പൈസ കൊടുക്കണം. പിന്നെ ഓൾറെഡി ഫണ്ട് ഇല്ലാത്ത ഒരാളാണല്ലോ ഇത് കുറയ്ക്കാൻ പറയുക. അപ്പം നിങ്ങൾ ഓൾറെഡി ഫണ്ട് ഇല്ലാത്ത ആൾക്കാരാണ്, പിന്നെ എന്തിനാ ഇപ്പം രണ്ട് ടീമിന് പൈസ കൊടുക്കണം? കൺസൾട്ടൻസിക്ക് തന്നെ നിങ്ങൾ വർക്കും കൊടുത്തോളൂ എന്ന് പറഞ്ഞു.
ആ അപ്പം പിന്നെ അയാൾ അടുത്ത ചോദ്യം എന്താ, എനിക്കിങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ലേ, നിങ്ങൾ കള്ളത്തരം ചെയ്യില്ലേ, എന്താണ് എന്താ പറഞ്ഞേ പറ്റി ആ അല്ല ഞാൻ പറഞ്ഞു അപ്പം അപ്പോഴേക്ക് ഞാൻ ഫോൺ മേടിച്ചു, കാരണം റെയിൽവേ സ്റ്റേഷനായ കാരണം കൊണ്ട് കൂടുതലൊന്നും സംസാരിക്കാനും പറ്റില്ലല്ലോ.
ഉം. ഉം, പറ്റിച്ച് ജീവിച്ചു.
അപ്പം ഞാൻ ഫോൺ മേടിച്ചിട്ട് പറഞ്ഞു, ബ്രോന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ബ്രോ ചെയ്യണ്ട, നമ്മൾ ആരെ വിളിച്ചു കഴിഞ്ഞാലും ഒരു ഫോണിലൂടെ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അരമണിക്കൂർ ഫോണിൽ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതേവരെ ഒരു പ്രൊജക്റ്റ് ഏറ്റെടുത്ത് ചെയ്തിട്ടില്ല. എല്ലാ ആൾക്കാരും വിളിക്കുമ്പോഴും നമ്മൾ എന്താ പറയാറ്, നിങ്ങൾക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള സൈറ്റ് ഏതാണോ ആ സൈറ്റിൽ പോയി നിങ്ങൾക്ക് നൂറ് ശതമാനം ഓക്കെ, നിങ്ങൾ ഫുള്ള് കൺവിൻസ് ആണ്, ഞങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് ഞങ്ങൾ വർക്ക് ചെയ്യണുള്ളൂ. അല്ലാണ്ട് നിങ്ങളൊരു വട്ടം ഫോൺ വിളിച്ചു വെച്ചിട്ട് എല്ലാവർക്കും പിന്നെ അങ്ങനെ ഒരു ഇതും കൂടി ഉണ്ട്, ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ അതിന് റിപ്ലൈ ഇല്ല. സ്വാഭാവികമായിട്ട് ഇവർ ചിന്തിക്കണം എന്താ അറിയോ, നമ്മളിങ്ങനെ ഓഫീസിലിരിക്കുക, അപ്പോൾ ഒരുപാട് ഓഫീസിൽ അങ്ങനെയല്ലോ കുറേ പെൺകുട്ടികൾ ഇരിക്കുന്നുണ്ടാവും, അവരൊരു ലിങ്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് സാറേ മേഡം എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഉം, ഉം. അതെ അതെ.
ഇതാന്നെയാവും ചിലപ്പോൾ ആളും പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക, അത് അതിനുള്ള മറുപടിയാണല്ലോ അവ ലാസ്റ്റ് തന്നതും. അപ്പോൾ നമുക്ക് എങ്ങനെയാ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സൈറ്റ് പോയി കണ്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം ഞങ്ങളെ രീതിയിൽ ബോധ്യപ്പെട്ടാൽ മാത്രമേ ഉള്ളൂ ഈ കൺസ്ട്രക്ഷൻ രീതിയിൽ ചെയ്യേണ്ടത്. അതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ചാൽ ഞങ്ങളെ വർക്ക് എവിടെ തുടങ്ങിക്കഴിഞ്ഞാലും അതിന് നൂറ് കുറ്റം പറയാം. ഓൾറെഡി ഫേസ്ബുക്കിൽ ഇതിലുള്ള ആൾക്കാരെന്നെ പറയുന്നുണ്ട്, അത് കൂടാണ്ട് നാട്ടുകാരും ഉണ്ടായിരിക്കും, പിന്നെ ആര് കണ്ടു കഴിഞ്ഞാലും അവർ കുറ്റം പറയും. അപ്പോൾ ഈ ഈ സാധനങ്ങളൊക്കെ ഞങ്ങളെ പ്രൊഡക്റ്റ് എങ്ങനെയാണ് നേരിട്ട് വന്ന് ബോധ്യപ്പെട്ട് വീട് വെക്കാൻ പോണ ആൾക്കത് നൂറ് ശതമാനം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം മതിയല്ലോ വീട് വെക്കുക അല്ലേ. നമ്മളിപ്പോൾ ഒരാളെയും നിർബന്ധിക്കണില്ല. ഞങ്ങൾ ഫസ്റ്റ് മുതലും ആരെയും നിർബന്ധിച്ചിട്ടില്ല. ഞങ്ങളെ വ്ളോഗ് കണ്ട് ഈ റേറ്റിന്, അതായത് അന്നത്തെ ചെറിയ റേറ്റ് ആയിരുന്നു അന്ന്, അത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ബെനിഫിറ്റ് ഉണ്ട് തോന്നിയ ആൾക്കാർ മാത്രമാണല്ലോ വെച്ചിട്ടുള്ളത്. അല്ലാണ്ട് ഇപ്പോൾ ഈ പറയണ സകല ആൾക്കാരും നമ്മളെ രീതിയിൽ വീട് വെച്ചിട്ടുണ്ടോ? ഒന്നാമത്തെ കാര്യം, ഈ കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളുണ്ട്. ഈ മൂന്നര കോടി ജനങ്ങളിൽ നമ്മൾ ഡെക്കോട്ടിനെ വെച്ചിട്ട് ആഡ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആകെ അഞ്ച് ലക്ഷം ഫോളോവേഴ്സാണ് ആൾക്കുള്ളത്. മൂന്നര കോടി ജനങ്ങൾ അവിടെ കിടക്കണു. അഞ്ച് ലക്ഷം അവൻ്റെ ഫോളോവേഴ്സിൽ ആറര ലക്ഷത്തോളം ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ട്. അതായത് ഒരു ശതമാനം, കേരളത്തിലെ ഒരു ശതമാനം പേർക്ക് കൂടി അറിയില്ല ഞാൻ ഇന്ന ഒരു രീതിയിൽ കൺസെഷൻ ഈ മലപ്പുറത്തുള്ളൊരു ടീം ചെയ്യുന്നുണ്ടെന്ന് അറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അത് ഇനി കൂടുതൽ പബ്ലിഷ് ചെയ്യാനും ആലോചിക്കണില്ല. കാരണം ഞങ്ങൾക്ക് ഓൾറെഡി ചെയ്യാൻ പറ്റാവുന്നതിലും വർക്ക് ലോഡ് കൂടുതലുണ്ടാവുകൊണ്ടാണല്ലോ ഞങ്ങൾ ഇനി പരസ്യം ചെയ്യാത്തത്. അപ്പോൾ ഇവനിതെന്താ പറ്റാത്ത വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ പറ്റിയില്ല. പിന്നെ അവൻ റോങ് ആവാൻ തുടങ്ങി. ഞാൻ അപ്പം തന്നെ അവനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് താല്പര്യമില്ല എന്നല്ല, നിങ്ങൾ ഇനി വീട് വെക്കണം എന്ന് പറഞ്ഞാൽ കൂടി നമ്മൾ വീട് വെച്ച് തരുന്നില്ല. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, നിങ്ങൾ നിങ്ങളേതായ രീതിയിൽ എങ്ങനെ വെച്ചാൽ നിങ്ങൾ വീട് വെച്ചോളൂ. ഒന്നാമത്തെ കാര്യം, നമ്മളെ ഈ വർക്ക് ചെയ്യണതിനെ വിശ്വാസമില്ലാത്ത ഒരാൾക്കും ഞാൻ വീട് വെക്കാൻ ഉദ്ദേശിക്കണില്ല. അതിൻ്റെ മെയിൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഈ രീതി ഫസ്റ്റ് കാണുമ്പോൾ തന്നെ ആ വീട്ടിലെ ആൾക്കാർ തന്നെ കുറ്റം പറയും. ഏത് ചില വീട്ടിൽ ഭർത്താവിനാവും ഇഷ്ടം, ഭാര്യയ്ക്ക് ഇഷ്ടം ഉണ്ടായിരിക്കില്ല. ചില വീട്ടിൽ ഭാര്യയ്ക്കാണ് ഇഷ്ടം, ഭർത്താവിന് ഇഷ്ടം ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഈ രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമ്മളതെന്ന് പറഞ്ഞ ഒരു നമ്മളതായിട്ട് കണ്ട് അത് ഈ നാട്ടിൽ ഇപ്പോൾ പ്രീകാസ്റ്റിൻ്റെ ബിൽഡിങ് പല ആൾക്കാരും ഗൾഫിൽ ചെയ്ത് കണ്ടിട്ടുണ്ടാവും. ഞാനും പത്തിരുപത് വർഷം ഗൾഫിലുണ്ടായിരുന്നു. നമ്മൾ അവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ടാണ് ഇവിടെ ചെയ്യണത്. പക്ഷേ സെയിം ഗൾഫിൽ ചെയ്യണ പോലെ പ്രീകാസ്റ്റ് ബിൽഡിങ് നമ്മളെ നാട്ടിൽ ചെയ്യാൻ പറ്റില്ല. അത് കാരണം ഞാൻ എൻ്റേതായ ഡിസൈനിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഡിസൈനിൽ പിന്നെ ഒരാൾ വന്നിട്ട് അത് നീ എന്തിനാ അവിടെ അവിടെ അങ്ങനെ വെക്കണം ഇങ്ങനെ വെച്ച് ചോദിച്ചാൽ ഞാൻ സമ്മതിക്കില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് നമ്മൾ അവരോട് സൈറ്റ് പോയി കണ്ട് ഞങ്ങളെ വർക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞത്. കാരണം ഞങ്ങൾ ചെയ്യണൊരു, ഇപ്പം ഞാൻ എൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്ത് ചെയ്യണൊരു മെത്തേഡ് ഉണ്ട്. അതിപ്പോൾ ഒരു വീട്ടിലൊരു ക്ലയൻറ്റ് പറഞ്ഞു വെച്ചിട്ട് ഞാനത് മാറ്റില്ല. അതിന് ഓരോ കാര്യത്തിനും ഓരോ സ്പെസിഫിക്കേഷൻ ഉണ്ട്, എനിക്കതിൻ്റെ ഒരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് ചെയ്യണ കാര്യങ്ങളാണ് അതൊക്കെ. എന്തൊക്കെയായാലും ഇപ്പോൾ ആള് പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഇതെന്താ വെച്ചിട്ടുണ്ടോ, ആള് വിചാരിച്ചിരിക്കണത് നീ ഇതിലെ സ്റ്റാഫും ഞാൻ ഓണറും.
ഉം, അതെ അതെ.
അയാൾ നമ്മളിപ്പോൾ അയാളിട്ട വോയിസും കാര്യങ്ങളൊന്നും ഇതാക്കാൻ നിൽക്കണില്ല. പിന്നെന്താ ആൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ ഞങ്ങൾ സംസാരിച്ചത് ഞാൻ സംസാരിച്ചത് കംപ്ലീറ്റ് വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് എനിക്ക് തന്നെ വാട്സപ്പ് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ ബ്രോ ഇത് എനിക്ക് ചെയ്തു തന്നത്, നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വല്ല ഫേസ്ബുക്കിലോ യൂട്യൂബിലോ അപ്ലോഡ് ചെയ്യുക, എന്നാൽ അങ്ങനെയും ഒന്ന് നാലാളറിഞ്ഞിട്ട് റീച്ച് കിട്ടിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞു. അതായത് നമുക്ക് അയച്ചു തരേണ്ട കാര്യം എന്താ, ഞാനും ആളും സംസാരിച്ച കാര്യം പിന്നെ അയാൾ എനിക്ക് തന്നെ അയച്ചു തരാൻ ഇതെന്താ ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ പിന്നെ ഹണി ട്രാപ്പൊന്നും അല്ലല്ലോ.
ഇവ എന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ടോ, ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നണത് അവൻ വെറും ഒരു ഒരു മിനിറ്റിൻ്റെ റീലോ ഡെക്കോട്ടിൻ്റെ ആരെങ്കിലും റീലോ അങ്ങനത്തെ എന്തെങ്കിലും കണ്ടിട്ടാവും ചിലപ്പോൾ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരിക്കാം.
ഉം.
ആൾക്ക് അറിയും കൂടില്ല എൻ്റെ കൂടെ നടക്കണത് എൻ്റെ ഭാര്യയാണെന്നുള്ളത്. അവന് ഒരു ഐഡിയ ഇല്ല. അവ ഇപ്പോൾ ലാസ്റ്റ് ഒരു മെസ്സേജ് അയച്ചിരിക്കുകയാണ്, നീ നിൻ്റെ മുതലാളിനെ സുഖിപ്പിച്ച് നടന്നോ, ഏ മുതലാളിൻ്റെ ഒപ്പം കളിച്ച് നടന്നോ, മുതലാളിക്ക് വേണ്ടിയിട്ട് അത് ചെയ്തോ.
ഉം.
ബ്രോ അതെൻ്റെ ഭാര്യയാണ്. ഇപ്പം നിങ്ങൾക്കുള്ളിൽ ആൾ പറഞ്ഞു ഞാൻ ഭയങ്കര ജെന്യുവിനായിട്ട് ജീവിക്കുന്ന ആളാന്ന് പറഞ്ഞു.
ഉം.
നമ്മളും അങ്ങനെ തോന്നുന്നതായിട്ടല്ലേ ഞാൻ പ്രൈവറ്റ് സെക്രട്ടറീനെ വെച്ചിട്ട്, അതായത് അവൻ്റെ മനസ്സിലിരിപ്പാണ് അവൻ പറയണത് അല്ലേ, അവൻ്റെ മനസ്സിലെന്താണോ അതാണല്ലോ പുറത്തേക്ക് വരിക.
ഉം, അതെ.
ഇപ്പം എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാര്യേനെ വീട്ടിൽ നിർത്തിയിട്ട് എനിക്ക് പ്രൈവറ്റ് സെക്രട്ടറീനെ കിട്ടാനായിട്ടോ ഇതേപോലത്തെ പെൺപിള്ളേരെ ജോലിക്ക് വെക്കാൻ പറ്റാഞ്ഞിട്ടൊന്നല്ലല്ലോ. ഞങ്ങളിതൊരു ഈ ഒരു സംരംഭം ഞാനും അവളും മതി എന്ന് കൊണ്ട് നടക്കാന്നുള്ളതുകൊണ്ടാണല്ലോ ഞാൻ ഇവളെ കൊണ്ട് നടക്കണത്. സ്വന്തം ഭാര്യേനെ കൊണ്ട് നടക്കുമ്പോൾ അതിനും ഇപ്പോൾ പ്രശ്നമായോ? സത്യം പറഞ്ഞാൽ ഒരു പുറത്തുനിന്നൊരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാലാണ് ആൾക്കാർക്ക് വലിയ പൊറുതിയാണ്. ഇത് അവനും കൂടി ഇത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്, എൻ്റെ സ്വന്തം ഭാര്യയാണ്, ഒരാളതും വേറെ കൊടുക്കുന്നതല്ല, അതുകൊണ്ട് ഞങ്ങൾ കളിച്ച് നടന്നാലും ഒരു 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 സങ്കടപ്പെടേണ്ട ആവശ്യമില്ല.
എനിക്ക് അതിനേക്കാളും തോന്നിയത് ഈ പറ്റിച്ച് ജീവിച്ചോന്ന് പറഞ്ഞതാ. കാരണം പറ്റിച്ച് ജീവിക്കപ്പോ ഞാൻ അതിന് മറുപടി കൊടുത്തു. നീ പറ്റിച്ച് ജീവിച്ചോന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്ത ക്ലൈന്റുകളാണെന്ന് പറയേണ്ടത്. ഒരു ബന്ധവുമില്ലാത്ത നീയല്ല, ഞങ്ങൾക്ക് വേണ്ടി ബുക്കിംഗ് ചെയ്ത ആൾക്കാർ, അതേപോലെ ഞങ്ങളുടെ ക്ലയൻസും പറയട്ടെ, അപ്പൊ നീ പറയുമെന്ന് പറഞ്ഞു ഞാൻ.
ആ നമ്മളിത്രയും വീടുകൾ ചെയ്തു, നമ്മൾക്ക് ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ പിന്നെ നമ്മൾ പറ്റിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഈ തന്ന എൻ്റെ ഈ കാണുന്ന പ്രേക്ഷകരോടാ ചോദിക്കണത്, ഞാൻ ഞാൻ ചെയ്ത കംപ്ലീറ്റ് വീടുകളും ഈ ചാനലിൽ ഫുള്ളായിട്ട് കിടക്കുന്നുണ്ട്.
ഞങ്ങള്
എങ്ങനെ എങ്ങനെയാണ് ഒരാൾക്ക് പറ്റി ഒരാളെ പറ്റിക്കണം എന്ന് വിചാരിച്ച് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഏതാണെന്നറിയോ? ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ കോട്ടയം അടിച്ചിറയിൽ മെയിൻ സ്ലാബ് കഴിഞ്ഞ വീഡിയോ ആണ്. ആ രണ്ട് ആൾക്കാർ ഇപ്പോൾ താഴത്ത് നേരത്തെ ഇരിക്കണ കണ്ടില്ലേ, അതാണ് ഈ വീടിൻ്റെ ക്ലയൻസ്. അവർ അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പം ഈ രണ്ടാം നില വാർക്കണേൻ്റെ മുകളിലേക്ക് അവർക്ക് ഒരിക്കലും കയറാൻ പറ്റില്ല, കാരണം ഞാൻ തന്നെ കയറണത് ലേഡറിൻ്റെ മുകളിൽ കൂടിയാണ്. അപ്പോൾ അവരെ പറ്റിക്കണം എന്നുണ്ടെങ്കിൽ അവരിപ്പോൾ താഴ്ത്തായിരിക്കണത്. അങ്ങനത്തെ ആൾക്കാർക്കും കൂടി നമ്മളതിൻ്റെ മുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, ഫുൾ പ്രൂഫിന് വേണ്ടിയിട്ടാണ് ഇത് അപ്ലോഡ് ചെയ്യണതും. അതേപോലെ ഓരോ വീട്ടുകാർക്ക് വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ സോഫ്റ്റ്വെയർ അവർക്ക് എവിടെ നിന്ന് ഏത് സമയത്ത് വേണമെങ്കിലും ഇരുന്ന് കാണാം. അപ്പോൾ പറ്റിക്കണമെങ്കിൽ വേറെ എന്തൊക്കെ പരിപാടിയുണ്ട്. ഇപ്പോൾ അവനോട് ഞാൻ ആദ്യം പറഞ്ഞു, പറ്റിക്കുകയാണെങ്കിൽ ഒരു പണിയെടുക്കാണ്ട് നല്ല ശമ്പളം ഉണ്ടായിരുന്ന ജോലി കളഞ്ഞിട്ട് അതിന് വന്നിട്ടുണ്ട്, പിന്നെ എന്തിനാ ഈ ആൾക്കാരെ പറ്റിച്ച് ഇതാക്കാൻ നിൽക്കണ്ടേ?
പിന്നെ അതേപോലെ ഈ വയസ്സായ ആൾക്കാരെ ഞങ്ങളെ നാട്ടിലേക്ക് വിളിച്ച് ഞങ്ങൾ ചെയ്തൊരു വീട് കാണിച്ചു കൊടുത്ത് അവർക്ക് ബോധ്യപ്പെട്ടിട്ടാണ് നമ്മൾ ചെയ്യണത്.
ആ അല്ലാണ്ട്
അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ ഒരു മെത്തേഡ് ഉണ്ട് പറഞ്ഞ് ബുക്ക് ചെയ്ത് ഇവിടെ വന്ന് ചെയ്ത് അവർ ഇവിടെ വന്നിട്ടല്ല അത് പുതിയതായിട്ട് കാണുന്നത്.
ആ നിങ്ങൾ നോർമലായിട്ട് എല്ലാ ഇതിൻ്റെ പോലെ നമ്മൾ ചിന്തിക്കരുത്.
ഇത്
അതായത് ഇപ്പോൾ ഒരാൾ ഫോൺ ഈ ഫോൺ വിളിക്കുന്ന ആൾക്കാരോട് പറയാൾ, നിങ്ങൾ വിളിക്കണ സമയത്ത് തന്നെ നിങ്ങളെ സൈറ്റ് വന്ന് നോക്കുക, അതൊന്നും പോസിബിൾ അല്ല. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളെ സൈറ്റിൽ കൂടെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് ഓടി എത്തണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വണ്ടി നിൽക്കാണ്ട് ഓടണം. നിങ്ങൾക്ക് പറയുമ്പോൾ മനസ്സിലാവില്ല. നിങ്ങളിപ്പോൾ ജസ്റ്റ് മറ്റേ പെരിന്തൽമണ്ണയിൽ നിന്ന് ഏകദേശം ഒരു കോട്ടയം വരെ ഒന്ന് ഡ്രൈവ് ചെയ്ത് വന്ന് നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാവും. അത് ഇന്നത്തെ ഈ മഴയും ഈ റോഡിൻ്റെ സ്ഥിതി. തൃശ്ശൂർ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൊച്ചി എത്തണമെങ്കിൽ വേണം രണ്ട് മണിക്കൂർ. അപ്പോൾ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവുണ്ടാവും ഇപ്പോഴത്തെ റോഡും ഇവിടെ നടക്കണ കൺസ്ട്രക്ഷനും പാലം ഇതിൻ്റെയൊക്കെ പണി കാരണം കൊണ്ട്, ഈ എൻ എച്ച് അറുപത്താറിൻ്റെ ഒക്കെ പണി കാരണം കൊണ്ട് ഓരോ സ്ഥലത്തേക്ക് പോകാൻ എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയോ. ഇപ്പം നമ്മൾ ഇന്നലെ ഈ മെയിൻ സ്ലാബ് കഴിഞ്ഞിട്ട് നേരെ പോയത് ചേർത്തലയ്ക്കാണ്. അവരിതേപോലെ നമ്മളെ പള്ളിക്കത്തോടുള്ള സൈറ്റ് വന്ന് കണ്ടു, അവർക്ക് ഇഷ്ടപ്പെട്ടു, അവർ നൂറ് ശതമാനം ഓക്കെ നിങ്ങൾ ചെയ്താൽ മതി, ബുക്ക് ചെയ്യാൻ റെഡി എന്ന് പറയുമ്പോഴാണ് നമ്മൾ സൈറ്റ് പോയി കാണുക. അല്ലാണ്ട് വിളിക്കുന്ന ആൾക്കാരെ കംപ്ലീറ്റ് സൈറ്റ് കാണാൻ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്കൊരു അഞ്ച് അസിസ്റ്റൻസിനെ വെക്കേണ്ടി വരും. അതായത് ഓരോ ദിവസവും ഓരോ ജില്ലയിൽ കൂടി ഇവരെ പറഞ്ഞയക്കേണ്ടി വരും. കാരണം ഈ വരുന്ന കോഴ്സുകളൊക്കെ നമ്മളവിടെ പോയിട്ട് സൈറ്റ് കണ്ടിട്ട് എന്താ കാര്യം? പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ അവൻ ഒരു കാര്യം പറഞ്ഞത് ശരിയാ, കുറച്ച് പണി കിട്ടിയതിൻ്റെ അഹങ്കാരമാണെന്ന്. സത്യമാണ്, കുറച്ച് പണി കിട്ടിയതിൻ്റെ അഹങ്കാരം എന്നല്ല പറയേണ്ടത്. നമ്മൾ ഈ ഒരു മെത്തേഡും വെച്ചിട്ട് ഈ ഡെക്കോട്ടിനെ വെച്ചിട്ട് വ്ളോഗ് ചെയ്യണതിൻ്റെ മുന്നേ ഞാനും അമ്മും സാധാരണ പോലെ ഈ ഫേസ്ബുക്കിലിട്ടിട്ട് സകല ആൾക്കാരും വിളിച്ചിട്ട് ഞങ്ങളെ ചുരുങ്ങിയത് ഒരു ആറ് സ്ഥലക്കാരേലും പറ്റിച്ചിട്ടുണ്ട് ഇല്ലേ?
അതെ അതെ. ഉം.
പൊന്നാനി പോയി, പൊന്നാനിയിൽ ഞങ്ങൾ രാവിലെ വണ്ടി കാറെടുത്ത് എണ്ണ അടിച്ച് അവിടെ പോയി അവൻ്റെ വീട്ടിലെ കംപ്ലീറ്റ് എസ്റ്റിമേഷൻ അപ്സ്റ്റെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം കൊടുത്ത വണ്ടൂർ പോയിട്ടുണ്ട്.
പിന്നെ വണ്ടൂര്.
അങ്ങനെ മറ്റേ മണ്ണാർക്കാട് പോയി.
ഉം.
ഒരാൾ നമുക്ക് പണി തന്നില്ലല്ലോ.
അല്ലേ?
വെറുതെ അവരെ വീട്ടിലേക്ക് വിളിച്ചെടുത്ത് എന്നിട്ട് എസ്റ്റിമേഷൻ ഉണ്ടാക്കാൻ പറയും. ഇവർ വിചാരത്തൊക്കെ വെറും സിമ്പിൾ പരിപാടിയാന്നാണ്.
പിന്നെ അതേപോലെ ഈ വീട്ടിൽ നിന്നൊക്കെ നമ്മളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്
അവിടെ ആ ആ ഈ വീടെന്ന് നമ്മൾ ഈ വീടെന്ന് പറഞ്ഞ പേജിൽ എന്നെ ബ്ലോക്ക് ചെയ്ത്, ഫേസ്ബുക്ക് പേജിൽ എന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
ഫേസ്ബുക്ക് പേജ്
എന്തിനാണെന്നറിയോ? ഞാൻ ഈ ചെയ്യണ കൺസ്ട്രക്ഷൻ രീതിൻ്റെ ലിങ്ക് അതിലിട്ടിട്ട് ഞാനിടുന്ന ഫോട്ടോ അതിലിട്ടിട്ട് അവരെന്നെ ബ്ലോക്ക് ചെയ്യുക ചെയ്യണത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പൈ എന്നിട്ട് വിളിച്ച് കോൺടാക്ട് ചെയ്യാൻ നോക്കി, ഞാൻ പൈസ കൊടുത്താൽ സമ്മതിക്കും വിചാരിച്ചിട്ട് അതടക്കം അവർ സമ്മതിച്ചില്ല. ഇപ്പോൾ ഒക്കെ നമുക്ക് നമ്മൾക്ക് അത്യാവശ്യം വർക്കുകൾ കിട്ടേണ്ടത് വെറുതെ കിട്ടിയതല്ല. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരുപാട് സ്ട്രഗിളും ഒരുപാട് ആൾക്കാർ ഞങ്ങളെ വെറുതെ നടത്തിച്ചിരുന്നു. ഇതൊക്കെ ഒരു സൈറ്റിൽ പോയി നോക്കി വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഒരു രാത്രി ഫുള്ളിരുന്നിട്ട് അവന് എസ്റ്റിമേഷൻ ഉണ്ടാക്കാൻ നിൽക്കണം. അതിൻ്റെ കൊട്ടേഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെന്താ പറഞ്ഞ്, ആ എന്നാൽ ശരി ഞാൻ ആറ് മാസം കഴിഞ്ഞിട്ട് വരുന്നുണ്ട് അപ്പം നോക്കാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം, ആറ് മാസം കഴിഞ്ഞിട്ട് ഗൾഫിൽ നിന്ന് വന്നിട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഞങ്ങളെ പോലത്തെ ആൾക്കാരിങ്ങനെ ബുദ്ധിമുട്ടിക്കണത്? അതുകൊണ്ടാണ് ഞങ്ങൾ പോവാത്തത്. കാരണം ഈ ഒരു ദിവസം ഒരു മിനിമം ഒരു അമ്പത് കോളേജിൽ ഇപ്പോൾ വരലില്ലേ?
ഉണ്ട്.
അമ്പത് കോള് വരലിൽ പത്ത് ആൾക്കാർ ജെനുവിനായിരിക്കും. ഈ പത്ത് ആൾക്കാരും പറയും നിങ്ങളൊന്ന് വന്ന് സൈറ്റ് നോക്കും. നമ്മളെയും കൊണ്ട് നോക്കാൻ പറ്റില്ല.
അല്ല, ജെന്യുവൻ ആയിട്ടുള്ള ആൾക്കാർ നോക്കാൻ പറയണില്ല. കാരണം അവർ ഞങ്ങൾ ഞാൻ പറയും വെള്ളം വഴിയും കറണ്ടും വർക്കേഴ്സിന് അക്കോമഡേഷനും നിങ്ങൾ തരാൻ തയ്യാറാണെങ്കിൽ ജോലി ചെയ്യാൻ റെഡിയാന്ന് പറഞ്ഞാൽ അവർക്ക് കുഴപ്പമില്ല.
നമ്മളവിടെ വന്നിട്ട് ജോലി ചെയ്യാൻ റെഡിയാ.
ഈ ജെന്യുവൻ അല്ലാത്തവർക്ക് വെറുതെ ഒരു എസ്റ്റിമേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇതാ നിങ്ങൾ വേണമെങ്കിൽ ഈ അളവുകളൊക്കെ ശ്രദ്ധിച്ചിട്ടോ. പറ്റിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ താഴ്ത്തിരിക്കുന്ന ആൾക്കാർക്ക് കാണാൻ പറ്റും. അഞ്ചിഞ്ചാണ് നമ്മളെ മെയിൻ സ്ലാബിൻ്റെ സൈഡ്. അതിൻ്റെ സെൻട്രലിലത്തെ അളവൊന്ന് ഒന്നും കൂടി റിവൈൻഡ് അടിച്ച് നോക്കി നോക്കൂ. ആറ് ഇഞ്ച് മെയിൻ സ്ലാബ് വരുന്നത്. ഏത് ഈ സ്ലാബിൻ്റെ സെൻട്രലിൽ ആറ് ഇഞ്ച്. ഇതിപ്പോൾ ക്ലയൻസിന് ഒരിക്കലും മുകളിൽ കയറി നോക്കാൻ പറ്റില്ല നമ്മൾ വർക്ക് ചെയ്യണ സമയത്ത്. അവർ രണ്ടാളും അവിടെ താഴ്ത്തിരിക്കുന്നുണ്ട്. അവർ ഞങ്ങളെ ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിൻ്റെ മുകളിലാണ് നമ്മൾ ഈ വർക്ക് ചെയ്യണത്. ഇത് ഈ ഏകദേശം പകുതി എത്തിയപ്പോഴാണ് ഞാനും അമ്മ സൈറ്റിലെത്തിയത്. ഞങ്ങളും സൈറ്റിൽ വേണമെന്നൊന്നുമില്ല, നമ്മളെ പണിക്കാർക്ക് അറിയാം. അവർ ഇപ്പോൾ ഒരു ഒരു പുതിയൊരു വീട് വെക്കുന്ന ആളാവും ആദ്യമായിട്ടായിരിക്കും ആ വീട് ചെയ്യണത്. നമ്മളെ പണിക്കാർക്ക് അത് സ്ഥിരം തന്നെ പണി. ഇപ്പോൾ തന്നെ അടിച്ചിറയിൽ കഴിഞ്ഞ് വണ്ടി നേരെ പോയി കോഴിക്കോട്ടേക്ക് ചാത്തമംഗലത്തേക്ക്, അവിടെ പോയാലും അവർക്ക് ഇതന്നെ പണി. ദിവസം ഒരേ പണി എടുക്കുന്ന ആൾക്കാർക്ക്, അതായത് ഭക്ഷണം കഴിക്കാൻ ഇപ്പോൾ ഒരു പ്രായമായി കഴിഞ്ഞാൽ പിന്നെ ആരോടും കൈ കഴുകാനും വായ കൊണ്ടുവയ്ക്കാനും പറയണ്ടല്ലോ. നേരെ മറിച്ച് നമ്മൾ കുട്ടികളാകുമ്പോൾ അതിങ്ങനെ വായ കോരി കൊടുക്കണം എന്നൊരവസ്ഥയാണ്. ഇത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ചെയ്യുമ്പോൾ അവരോട് പിന്നെ ഇത് പോയിട്ട് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. പിന്നെ കള്ളത്തരം ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. അത് ആ കോൺട്രാക്ടർ കള്ളത്തരം പറഞ്ഞു കൊടുത്താലാണ് ആ പണിക്കാരൻ ചെയ്യുള്ളൂ. അല്ലാണ്ട് പണിക്കാരങ്ങനെ കള്ളത്തരം ചെയ്യാനായിട്ട് മെനക്കെടില്ല.
അല്ല, അവർക്കതിൽ ബെനിഫിറ്റ് ഇല്ലല്ലോ.
പണിക്കാർക്ക് ഒരു ബെനിഫിറ്റ് ഇല്ലല്ലോ. അതായത് കോൺട്രാക്ടർക്കാണ് അല്ലെങ്കിൽ
അപ്പോൾ അപ്പോൾ കുറച്ച് കമ്പി കുറച്ച് കുറച്ച് സിമെന്റ് കുറച്ച്, അതുകൊണ്ട് പണിക്കാർക്ക് എന്താ ബെനിഫിറ്റ്? ഒരു ബെനിഫിറ്റും ഇല്ല.
ആ ഒരു ബെനിഫിറ്റും ഇല്ല. പിന്നെ ഇവൻ ഇവൻ ചിന്തിക്കണ പോലെ ഒന്നുമല്ല. ഞാൻ ഈ ചെയ്യണ പണിയിൽ ഞാൻ കള്ളത്തരം ചെയ് ഒരിക്കലും. കാരണം നമ്മൾ ഓരോ വീടും നമ്മൾ നമ്മളെ കുട്ടികളെ നോക്കണത്. കാരണം ഓരോ വീടും ഞങ്ങൾക്ക് ഞങ്ങളൊരു ഇപ്പോൾ ഓരോ ജില്ലയിൽ ഓരോ വീട് ചെയ്യുമ്പോഴും അടുത്ത ആൾ
അടുത്ത ആൾക്കത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി. അപ്പോൾ തിരുവനന്തപുരത്തെ വീട് നമ്മൾ ചെയ്തിട്ടിരിക്കുമ്പോൾ നമുക്കിപ്പോൾ അവിടെ ഒരു ക്ലയൻസ് നമ്മളെ പുതിയൊരാൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തിരുവനന്തപുരത്ത് ഞങ്ങളിങ്ങനെ ഒരു വീട് ചെയ്തിട്ടുണ്ട്, നിങ്ങളത് പോയി കാണുമെന്നാണ് പറയണത്. ഇപ്പോൾ കോട്ടയം പള്ളിക്കത്തോട് ചെയ്ത വീട് എത്ര ആൾക്കാർ കണ്ടു. അപ്പോൾ ആ വീട് കണ്ടിട്ടാണ് ഇപ്പോൾ ഇന്നലെ ചേർത്തലയിൽ ബുക്കിങ്ങിന് പോയത്. അപ്പോൾ ഇതേപോലെ ഇപ്പം ഈ അടിച്ചിറയത്തെ വീട് നമ്മൾ എവിടെ ചെയ്യണത് ഒക്കെ നമ്മൾ അതിൻ്റേതായ എന്തൊക്കെ ചെയ്യണോ മാക്സിമം അത് നന്നാക്കിയിട്ടേ ചെയ്യുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഇതൊക്കെ ഒരു ഡെമോ ആണ്. പിന്നെ ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇട്ടിട്ട് ജോലി കിട്ടണ അതേപോലെ തന്നെ ഒരു കള്ളത്തരം ആരെങ്കിലും ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ടിത് പൊളിയാനും ഇതേ മാർഗം തന്നെ ആൾക്കാർക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ചെയ്ത വർക്ക് അത് അവനെ ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, അവനാൻ തന്നെ അവനാൻ്റെ അരിയിൽ പൂഴി വാഴിയിടുന്ന ആൾക്കാർ വളരെ ചുരുക്കമായിരിക്കും. കാരണം ഞങ്ങൾ ചെയ്ത ഒരു വർക്കിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതന്നെയല്ലേ സംഭവിക്കാൻ പോകണം. അവരും ഇതേപോലെ ഒരു വ്ളോഗറെ വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളെ ഭാവി നശിച്ചോ? അതാലോചിക്കാനുള്ള ബുദ്ധിയും കൂടി ആ ആൾക്ക് ഉണ്ടായില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി നമ്മളെ ഈ വർക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കുന്ന ആൾക്കാരോട് വേണ്ടിയിട്ടാണ് പറയണത്, ഫോൺ എടുക്കുക വൈഫ് തന്നെ ആയിരിക്കും. അത് ഇനി നിങ്ങൾ വിചാരിക്കുന്ന പോലെ സെക്രട്ടറിയും മറ്റേ ഓഫീസിലുള്ള സ്റ്റാഫൊന്നുമില്ല. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് എപ്പോഴും. അത് സൈറ്റിലാണെന്നുണ്ടെങ്കിലും വീട്ടിലാണെന്നുണ്ടെങ്കിലും എപ്പോഴും ഒരുമിച്ചിട്ടുണ്ടായിരിക്കുക. അതായത് മാക്സിമം ഞാനാണ് വണ്ടി ഓടിക്കുക. അത് കാരണം കൊണ്ടാണ് ഓള് ഫോൺ അറ്റൻഡ് ചെയ്യണത്. അത് കാരണം ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആളെന്നെ പറഞ്ഞു തരും. അത് ഫോണ് വണ്ടിയിൽ കണക്റ്റഡ് ആയിരിക്കും, ഞാനും കേൾക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ അവളോട് ചോദിച്ചിട്ട് എന്തേലും നിങ്ങൾക്ക് ക്ലാരിഫൈ ആയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു സമയം വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഞാനതിന് റിപ്ലൈയും തരും. അല്ലാണ്ട് ഈ ആൾ പറയണ പോലെ എല്ലാ കാര്യങ്ങൾക്കും
പിന്നെ കുറേ മെയിൽ ഷോവനിസ്റ്റുകളുണ്ട്. അവരുടെ വർക്ക് വേണ്ടാന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവരെ ഞാൻ അപ്പം തന്നെ ബ്ലോക്ക് ചെയ്യലാണ് പതിവ്.
ആ അങ്ങനത്തെ ഒരു ഒരുപാട് നമ്പേഴ്സ് ഇതിലുണ്ട്. അപ്പം എന്നിട്ട് അവൾ എന്നോടും പറയും, ഈ ആളിനി വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോൺ എടുക്കരുതെന്ന്. കാരണം ഒരു സ്ത്രീനെ
ആ ഞാനത് അങ്ങനെ സേവ് ചെയ്ത് വെക്കാം. മെയിൽ ഷോവനിസ്റ്റ് വണ്ണ് ടു എന്ന് പറഞ്ഞിട്ടൊക്കെ സേവ് ചെയ്യും. കാരണം അവരുടെ വർക്ക് കിട്ടിയാലും തന്നെ അവരുടെ ക്യാരക്ടർ നന്നല്ല. ഈ ഒരു കാര്യത്തിൽ തന്നെ അവരുടെ ഈ പിടിവാശി നമുക്കൊരു വീട് വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് വേറെ രീതിയിൽ നമ്മളെ ബാധിക്കും. അപ്പം അങ്ങനത്തെ വർക്ക് വേണ്ട, നല്ല ക്ലയൻസുകളിൽ മാത്രം വർക്കുകൾ നമ്മളിപ്പോൾ എടുക്കുന്നുള്ളൂ.
ആ നമുക്ക് നല്ല വർക്ക് നമ്മളെ രീതിയിൽ ചെയ്യാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺഫിഡൻറ്റ് ഞങ്ങളെ വിശ്വസിക്കുന്ന ആൾക്കാരെ വർക്കുകൾ മാത്രം മതി. കാരണം അപ്പോൾ അത്യാവശ്യം വർക്ക് ഞങ്ങൾക്ക് ഉണ്ട്. വർക്കില്ലാന്നുണ്ടെങ്കിൽ ഈ പറയണ പോലെ ചപ്പും ചവറും എന്ത് വേണമെങ്കിൽ ചെയ്യാലോ. നമുക്ക് അത്യാവശ്യം വർക്ക് ഉണ്ടാവുകൊണ്ട് നല്ല രീതിയിൽ ഉള്ള വർക്കുകൾ മാത്രം മതി.